ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു ലോ ബഡ്ജറ്റ് വീടാണ്ട. നല്ല ഐശ്വര്യമുള്ള നല്ല അടിപൊളി വീട്, എല്ലാ സൗകര്യമുള്ള നല്ല സൂപ്പർ ഒരു വീട്. സൂപ്പർ എന്ന് നിങ്ങൾ കയറി കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീടിന്റെ സെറ്റപ്പ് എന്താണെന്ന്. കണ്ടോ, അത്യാവശ്യം കണ്ടോ ഒരു രണ്ട് കാറ് പാർക്ക് ചെയ്യാം, രണ്ടല്ല മൂന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കണ്ടോ, അത്യാവശ്യം കണ്ടോ ചുറ്റുവട്ടത്തൊക്കെ ഇഷ്ടം പോലെ വീടും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ, അത്യാവശ്യം മരങ്ങളും. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഞാൻ എപ്പോഴും പറഞ്ഞാണ്, അപ്പൊ നിങ്ങൾ ലൈക്ക് അടിക്കുക. നമ്മുടെ വീടിന്റെ മുകളിലോട്ട് വരാൻ വേണ്ടി സ്റ്റെയർ കേസ് ഒക്കെ വെച്ചിട്ടുണ്ട്. കാരണം അത് സ്റ്റീലിന്റെ സ്റ്റെയർ കേസാണ് വെച്ചേക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇത് ലോ ബഡ്ജറ്റ് വീടാണ്. ഇതിന്റെ സൗകര്യങ്ങൾ കണ്ടോ നിങ്ങൾ, അതാണ് ഏറ്റവും വലുത്. കാരണം എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി. അത്യാവശ്യം എല്ലാ മരങ്ങളും നട്ടു വളർത്തിയിട്ടുണ്ട്. പക്ഷെ പക്കാ ക്ലീനാണ്. പക്കാ ക്ലീൻ എന്ന് വെച്ചാൽ അത്യാവശ്യം നെല്ലിയൊക്കെ നിൽക്കണുണ്ടോ, നല്ല ലൊക്കേഷൻ ഉണ്ട്. ആ ചുറ്റുപാടൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേണമെങ്കിൽ ഇപ്പുറത്ത് ഗേറ്റ് ഇപ്പുറ സൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വേണമെങ്കിൽ വണ്ടി കയറ്റി കേട്ടാ. തെങ്ങ് അപ്പുറത്ത് സപ്പോർട്ടേക്ക് ഇപ്പൊ ഞാനത് അപ്പുറത്തേക്ക് കാണിച്ചു തരാം. കണ്ടോ, ഒരു അതായത് നമുക്ക് എല്ലാ സൗകര്യവും ഒരു ചെറിയ വീട് ഒരു ലോ ബഡ്ജറ്റില്. അപ്പൊ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയല്ലേ? നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളാണ്. ഈ വീടിന്റെ സൗകര്യം നിങ്ങൾ കണ്ടു. ഇതാണ് ലിവിങ് ഏരിയ. ഒരു രണ്ട് പോർഷനായിട്ട് എടുക്കണ്ട. കാരണം ഡൈനിങ് ടേബിളിൽ ഒരു പ്രൈവസി ടൗണിൽ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. കാരണം അവിടെ ഒരു കർട്ടനും കൂടി ഇട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ചെയ്യണ്ട. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വന്നത്. സെറ്റപ്പ് അല്ലേ? അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് സ്പേസ് ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ. കാരണം അവിടെ ഒരു വലിയ ടി വിയും കാര്യങ്ങളൊക്കെ സെറ്റ് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് നമുക്ക് ടി വി കാണാം. അതിന്റെ ബോർഡ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഇതിന്റെ എല്ലാത്തിനും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. കാരണം നല്ല ഐശ്വര്യമുള്ള ഒരു വീടാണ്. കാരണം നമ്മളെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ഐശ്വര്യമുള്ളൊരു വീട്. ഒന്നും ഇത് നിങ്ങളുടെ ഡൈനിങ് അല്ല വാഷ് ബേസിൻ ഏരിയ. അതിന്റെ താഴത്തെ നമുക്ക് കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. കാരണം ഇത് അധികം പഴക്കൂലാത്ത വീടാണിത്. ഇവരിപ്പോ സ്ഥലം മാറി പോണ കാരണം ഇത് കൊടുക്കണ്ട. ബാത്റൂം ഇത് കോമൺ ബാത്റൂം. ഇതാണ് നമ്മുടെ മെയിൻ ബാത്ത് ബെഡ്റൂം. എങ്ങനെയുണ്ട്? അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം, നല്ല സ്പേസ് ഉണ്ട്. ഈ അപ്പുറത്ത് ഹാളും ഡൈനിങ് ഹാളും എല്ലാവരും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേക്കാം. അതിന്റെ എൽ ഇ ഡിയും അങ്ങനെ കാര്യങ്ങളൊക്കെ പിടിപ്പിക്കാനുള്ളു. എന്താ ഒരു സെറ്റപ്പ് നോക്കി. അത്യാവശ്യം നല്ല ഒരു ലുക്കൊരു വീട്. അത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഒന്നും ചെറുതെന്ന് പറയാൻ വേണ്ടി ഇല്ല, നമുക്ക് എല്ലാം നല്ല സെറ്റപ്പാണ്. ഉണ്ടോ?
അത്യാവശ്യം കണ്ടോ നല്ല വലിപ്പമുള്ളത്. അതിന്റെ ബാത്റൂം കണ്ടോ, ബാത്റൂം എല്ലാനും അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതാണ് മെയിൻ ബെഡ്റൂം കേട്ടോ, മാറിപ്പോയതാണ്. ഇതാണ് മെയിൻ ബെഡ്റൂം ഉള്ളത്. ഇനിയിപ്പോ ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട് മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. കണ്ടോ, സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പുറത്തും സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ എൽ ഇ ഡിയിൽ എന്റെ സ്പോട്ട് ലൈറ്റ് ഒക്കെ പിടിപ്പിക്കുകയാണ്. വയറൊക്കെ വലിച്ചിട്ടേക്കാണ്. കാരണം ഈ വീടിനാപ്പടെ മൂന്ന് ചില്ലാൻ വർഷം, നാല് വർഷം തികയൂല, മൂന്ന് ചില്ലാൻ വർഷം പഴക്കമുള്ളു. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസുള്ളൂ. ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞാൽ നമ്മുടെ എറണാകുളം മൂന്നാർ റൂട്ടിലെ അടിമാലിയിലാണ്. അടിമാലി ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളു. ഹൈവേന്ന് വെറും ഒരു അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പൊ അടിമാലി റൂട്ടിൽ മൂന്നാർ റൂട്ടിൽ ആർക്കെങ്കിലും വീട് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ദേ ഈ വീട് വാങ്ങിച്ച വെറും മുപ്പത്തേഴ് ലക്ഷം രൂപ ഉള്ളു. വെറും മുപ്പത്തേഴ് ലക്ഷം രൂപക്ക് ദേ കാണുന്ന അടിപൊളി വീട്. കണ്ടോ, ഇത്തിരി പണിയൊക്കെ തന്നെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നിറങ്ങി വീട് വേറെ ലെവലാണ്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. എന്റെ നേരിട്ട് ഓണറോട് പോയി സംസാരിക്കണം. അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ മേടിച്ചിട്ടാലും നമുക്ക് മൂന്നാറൊക്കെ ഒരു ട്രിപ്പ് പോകുമ്പോഴൊക്കെ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കയറി താമസിക്കാം. ഹോട്ടലും ഇതൊന്നും വേണ്ട. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട്. ഇത് നോക്കിയേ, ഇവിടെ മുകളിലോട്ട് വരാനുള്ള സ്റ്റെയർ കേസ്, അലക്കണ കല്ല് കാര്യങ്ങളെല്ലാം എന്താ പേർഷ്യൻ പൂച്ചയാണ്, പേർഷ്യൻ കാറ്റി. ഇനിയിപ്പോ ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ടല്ലോ, നല്ല ലെങ്ത്തിൽ. എന്താ ലെങ്ത് നോക്കി കണ്ടാ, നല്ല സ്പേസ് ഉണ്ട്, കണ്ടാ, നല്ല നീളത്തിൽ കിടക്കണേ. കണ്ടേ, അവിടെ ഒരു വാഷ് ബേസിൻ. നമുക്ക് അത്യാവശ്യം റഫ് കാര്യങ്ങൾ, റഫ് പാത്രം കഴുകലും ഇതൊക്കെ ഇവിടെ ചെയ്യാം. അപ്പൊ കുറച്ച് പരിപാടിയൊക്കെ തീരാണല്ലോ. പുതിയ വീടാണ്, അത് കാരണം ഈ വില കണ്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മരം കണ്ട.